സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ മായന്നൂർ കൊണ്ടാഴി പോകുന്ന റൂട്ടിൽ കൊണ്ടാഴി വില്ലേജിലാണ് ഈ സ്ഥലമുള്ളത്. ഇത് 63 സെന്റ് സ്ഥലമാണ് മൊത്തം വരുന്നത്. ഇത് 63 സെന്റ് സ്ഥലം, 40ഓളം റബ്ബർ വെട്ടുന്നത്. വില പറയുന്നത് വെറും 15,000 രൂപ അളന്ന് കാണുന്ന സെന്റിന് കൊടുത്താൽ മതി.
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിലാണ് ഈ സ്ഥലം വരുന്നത്. കൊണ്ടാഴി വില്ലേജ്. കൊണ്ടാഴി വില്ലേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഷൊർണൂർ, വടക്കാഞ്ചേരി, ചേലക്കര റൂട്ടിൽ പഴയന്നൂർ പോകുന്ന റൂട്ടിൽ കായാമ്പൂവത്ത് നിന്നും ഒറ്റപ്പാലം പോകുന്ന റൂട്ടിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇത് 60 മീറ്ററോളം ഈ മണ്ണ് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. 60 മീറ്റർ, 3 പോസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി പോസ്റ്റ് 3 എണ്ണം കറണ്ട് എടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇത് നിരന്ന ഭൂമിയല്ല കേട്ടോ, ചെരിഞ്ഞ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് കിടക്കുന്നത്. ഇതിലൊരു 40 റബ്ബറുണ്ട്, 2-3 പ്ലാവ്, മാവ്, കുറച്ച് തേക്ക് മരങ്ങൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും കൂടിയാണ്. അടുത്ത് 60 മീറ്ററിൻ്റെ തൊട്ടടുത്ത് വീടുകളുണ്ട്. 100 മീറ്ററാണ് ഈ ടാർ റോട്ടിൽ നിന്നും 100 മീറ്റർ കഷ്ടിച്ചേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം എല്ലാ വാഹനങ്ങളും വരുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇത് പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് പരമാവധി കച്ചവടമാക്കി തരുന്നതായിരിക്കും. പിന്നെ നമ്മൾ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ ഫേസ്ബുക്കിലായിക്കോട്ടെ കുറേ ബാഡ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട കമൻറ്റ് ഇടുന്ന ആളുകളുടെ അടുത്ത് എൻ്റെ അടുത്ത് പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് കഴിയാത്തതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ മുടക്കാനോ അല്ലെങ്കിൽ ഞാനൊരു കച്ചവടം മുടക്കാനോ ഇതുവരെ നിന്നിട്ടില്ല. അപ്പോൾ ബ്രോക്കർമാരായിക്കോട്ടെ ഇനി അടുത്തുള്ള അയൽവക്കക്കാരായിക്കോട്ടെ മുടക്കാൻ നിൽക്കരുത്. അത്രയും അത്യാവശ്യമായിട്ടായിരിക്കും ഒരു ഭൂമി ഒരാൾ കൊടുക്കുകയുള്ളൂ. പിന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലുള്ള ആളുകളുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്തതിലൊരു 90% ആളുകളും അത്രയും കടബാധ്യത അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടിയിട്ട് അങ്ങനെയാണ് ഈ ഭൂമി കൊടുക്കുന്നത്. അപ്പോൾ അത് മുടക്കാനായിട്ട് നടക്കുന്ന ആളുകളുടെ അടുത്ത് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ചെയ്തില്ലെങ്കിലും ബുദ്ധിമുട്ടില്ലാതെ പോവുക. ഈ ഭൂമിയിൽ ഒരുപാട് കാലം ജീവിച്ചിരിക്കാമെന്നും ആർക്കും ഒരു ഉറപ്പുമില്ല. അപ്പോൾ ഞാൻ ഈ ബിസിനസ് ചെയ്തില്ലെങ്കിലും ഞാൻ ഈ ഭൂമിയിലില്ലെങ്കിലും വേറൊരാൾ വന്നിട്ട് ഇത് കച്ചവടം ചെയ്യും. അപ്പോൾ ഞാനൊരു കച്ചവടം മുടക്കാനുമില്ല എന്ന് പറഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഇടുമ്പോൾ ആളുകൾക്ക് ഇങ്ങനെ ഇളകുകയാണ്. എന്ന് പറഞ്ഞാൽ ഏയ് ഞങ്ങൾക്കറിയുന്ന ഭൂമിയായിരുന്നു, എനിക്ക് കമ്മീഷൻ കിട്ടും. അത് അയൽവക്കക്കാരനായാലും ബ്രോക്കർമാരായാലും ഞാനൊരു ബ്രോക്കറാണ്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പോയി നേരിട്ട് കച്ചവടമായിക്കോ, ഒരു രൂപ എനിക്ക് തരണ്ട. അപ്പോൾ ഇതാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. ഒരു കച്ചവടം മുടക്കാൻ നിൽക്കരുത്. പിന്നെ ബാഡ് കമൻറ്റ് എന്ന് പറഞ്ഞാൽ വൃത്തികെട്ട കമൻറ്റ് ഇടുന്ന ആളുകളുടെ അടുത്ത് ഒന്നേ എനിക്ക് പറയുള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്, എന്നെ വിളിച്ച് നേരിട്ട് പറയാം. അല്ലാത്ത നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിലോ ഞാൻ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നേരെ ഈ കേരളത്തിൽ എവിടെയായാലും നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ അവിടെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് സ്ഥലം, ഇതാണ് എൻ്റെ നമ്പർ. ഓക്കെ.